ബണ്ണുണ്ടാക്കാൻ പോയാണ്. അതിനകത്ത് ആദ്യം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. ബട്ടറൊന്ന് ഇതായിട്ട് ഇതാക്കി എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർത്ത് നമ്മളെ മധുരത്തിനനുസരിച്ച് എടുത്തിട്ട് ഒന്നുകൂടി ഇത് സെറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് എന്താ ഇങ്ങനെ ഈ പരുവത്തിലാക്കി എടുത്ത് ബട്ടറും മിൽക്ക് മെയ്ഡും കൂടി. എന്നിട്ട് ഇനി ഒരു പാൻ വെച്ചിട്ട് ഒന്ന് ബ ഈ ബ്രെഡ് ബണ്ണൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഞാൻ ആദ്യത്തിൽ ഞാനിത് ബണ്ണൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ആദ്യത്തിൽ ബട്ടർ ഇട്ട് ബട്ടർ ഇട്ടിട്ട് ഇത് മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇതിപ്പോൾ അത് ചൂടായത് കൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചേക്കണ്. ഇപ്പം ബ്രെഡ് ചൂ നല്ലോണം ചൂടായിരിക്കുന്നുണ്ട്. അപ്പോൾ ക്രീ ഇത് ബട്ടറും എല്ലാം കൂടി വെച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറമേ കൂടി വെച്ച് ലെവൽ ചെയ്ത് വെച്ചിട്ട്.